ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാനോടുള്ള അകമഴിഞ്ഞ ഭക്തി നമുക്കുണ്ടാവണം. ആ ഭക്തിയോടൊപ്പം ഭഗവാനോട് പരിപൂർണമായ വിശ്വാസവും നമുക്കുണ്ടാകണം. ആ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഏതൊരു കാര്യത്തിനായാലും നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ടാകണം. അത് നടക്കും അല്ലെങ്കിൽ അത് സാധിക്കും എന്നതുപോലെ തന്നെ വളരെ പ്രധാനമാണ് ഭഗവാനിലുള്ള വിശ്വാസവും. അടിയുറച്ച വിശ്വാസമുണ്ടാകണം. അപ്പോൾ ആ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളിൽ നിന്നും, നമുക്ക് ജീവിതത്തിലെ എല്ലാ വൈഷമ്യങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. തൻ്റെ ഏതൊരു കാര്യത്തിനും തൻ്റെ രക്ഷകനായി ഭഗവാൻ കൂടെ ഉണ്ടാകും. തനിക്ക് എന്തൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായാലും അതിനെയൊക്കെ മറികടക്കുവാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ടാകണം. ആ വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ ഒരിടത്തും പരാജയം ഉണ്ടാകില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഒരു പതിനെട്ട് പത്തൊൻപത് ഇരുപത് വയസ്സുള്ള പ്രായമുള്ള ഒരു പെൺകുട്ടി എത്തുകയാണ്. അവൾ വലിയ ഭഗവാന്റെ ഭക്തയാണ്, ഗുരുവായൂരപ്പ ഭക്തയാണ്. അങ്ങനെ എപ്പോഴും ഒന്നും വരുന്ന ശീലമില്ല, കുറച്ച് അകലെയാണ് വീട്, അതുകൊണ്ട് തന്നെ എപ്പോഴും വരാൻ സാധിക്കുകയില്ല. പക്ഷെ ചില സാഹചര്യങ്ങളൊക്കെ ഒത്തുകൂടുമ്പോൾ അവൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്താറുണ്ട്. പ്രത്യേകിച്ച് ക്ഷേത്രകാര്യങ്ങളെക്കുറിച്ചുള്ള വലിയ ആധികാരികമായ അറിവുകളൊന്നുമില്ല. അപ്പം നമുക്കിപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അപൂർവമായി വരുന്നവരാണെങ്കിൽ അവിടുത്തെ ആചാരങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അവിടുത്തെ പൂജകൾ എന്താണ്, ഇതൊന്നും പലർക്കും വ്യക്തമായി അറിയുകയില്ല. എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ പെൺകുട്ടിക്കും അവിടുത്തെ പൂജാ കാര്യങ്ങളോ അല്ലെങ്കിൽ അവിടുത്തെ ക്ഷേത്രത്തിലെ ആചാര മര്യാദകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പരിപൂർണമായി അറിയുകയില്ല. അങ്ങനെ അവള് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുവാനെത്തി. അങ്ങനെ ആ നല്ല തിക്കിലും തിരക്കിനും ഇടയിൽ ഭഗവാനെ വളരെ മനോഹരമായി ആ മനോഹരനായ ആ ഗുരുവായൂരപ്പനെ കൺകുളിർക്കെ കണ്ട് തൊഴുതു. അങ്ങനെ ഭഗവാനെ തൊഴുത് വണങ്ങി അങ്ങനെ വെളിയിലിറങ്ങി. അങ്ങനെ കൊടിമരച്ചുവട്ടിലൊക്കെ എത്തി ഇങ്ങനെ നിൽക്കുമ്പോൾ അവൾ കാണുകയാണ്, ആ ക്ഷേത്രത്തിൻ്റെ ആ കൊടിമരച്ചുവട്ടിൻ്റെ അപ്പുറത്തെ ആ ക്ഷേത്ര ആ ക്ഷേത്ര പരിസരത്തെല്ലാം അവിടെയെല്ലാം നല്ല മഞ്ഞ നിറമുള്ള ജമന്തി പൂക്കൾ കൊണ്ട് ഇങ്ങനെ അലങ്കരിക്കുകയാണ്. അപ്പൊ അവൾക്ക് മനസ്സിലായി ക്ഷേത്രത്തിൽ എന്തോ ഒരു പ്രോഗ്രാം നടക്കുകയാണ്, അല്ലെങ്കിൽ അവിടെ എന്തോ ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്, അല്ലെങ്കിൽ എന്തോ ഒരു ആരാധനയോ എന്തോ ഇവിടെ നടക്കാൻ പോവുകയാണ്, അതുകൊണ്ടാണ് ക്ഷേത്രം ഇങ്ങനെ വളരെ മനോഹരമായി പൂക്കൾ കൊണ്ട് അലങ്കരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി.
അപ്പൊ ആദ്യമേ പറഞ്ഞല്ലോ, അവൾക്ക് ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ അറിവുമൊന്നുമില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ, ഈ പൂക്കൾ കൊണ്ടിങ്ങനെ, ജമന്തി പൂക്കൾ കൊണ്ടിങ്ങനെ ആ ക്ഷേത്ര പരിസരം ഇങ്ങനെ അലങ്കരിക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി എന്തോ എന്തോ പ്രോഗ്രാം അവിടെ നടക്കാൻ പോവുകയാണ്, എന്തോ ആഘോഷം നടക്കാൻ പോവുകയാണെന്ന് മനസ്സിലായി. അപ്പം പൂക്കൾ എന്ന് പറയുമ്പോൾ നമുക്ക് ആർക്കാണെങ്കിലും അത് പ്രായഭേദമന്യേ എല്ലാവർക്കും പൂക്കൾ ഇഷ്ടമാണ്. അപ്പം പ്രത്യേകിച്ച് ആ മഞ്ഞ നിറമുള്ള ജമന്തി പൂക്കൾ കണ്ടപ്പോൾ ഈ പെൺകുട്ടിക്കും ഒരാഗ്രഹം തോന്നി, കൃഷ്ണ ഗുരുവായൂരപ്പ, അതിൽ നിന്ന് ഒരു കുറച്ച് പൂവ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് അവൾ ആഗ്രഹിച്ചു. അപ്പൊ ആ പൂക്കൾ ഇങ്ങനെ വെച്ച് അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രായമായ ഒരാളെ അവൾ കണ്ടു. അദ്ദേഹത്തോട് ചോദിച്ചു, ചേട്ടാ, എനിക്ക് അതിൽ നിന്നൊരു ശകലം പൂ തരുമോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, അയ്യോ, ഇത് തരാൻ പറ്റില്ല. പെട്ടെന്ന് അവൾ ഞെട്ടിപ്പോയി. അദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ഗുരുവായൂരപ്പന് അലങ്കരിക്കുന്ന പൂവാണ്, അതിൽ നിന്ന് ആർക്കും കൊടുക്കാൻ സാധിക്കുകയില്ല, അത് ഭഗവാൻ ആദ്യം അലങ്കരിക്കട്ടെ, അതിനുശേഷമൊക്കെ മാത്രമേ അത് എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അവൾക്ക് അവളുടെ മനസ്സിൽ ഒരു ചിന്ത വന്നു. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അവൾക്ക് ഈ ക്ഷേത്രത്തിലെ കാര്യങ്ങളെക്കുറിച്ചൊന്നും വലിയ അറിവൊന്നുമില്ല. പെട്ടെന്ന് അവളുടെ മനസ്സിൽ ഇങ്ങനെ ചിന്ത വന്നു, ഭഗവാനെ, ഞാൻ ചോദിച്ചത് തെറ്റാണോ, എന്നോട് പൊറുക്കേണമേ. ആ പൂക്കൾ കണ്ടപ്പോൾ അതിൽ നിന്ന് കുറച്ച് വേണമെന്ന് ആഗ്രഹിച്ചു പോയി, അത് ഭഗവാനുള്ള പൂക്കൾ തന്നെയാണ്, അടിയൻ അങ്ങനെ വേണമെന്ന് ആഗ്രഹിച്ചതിൽ തെറ്റുണ്ടെങ്കിൽ പൊറുക്കണേ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് അവൾ ആ തിരുനടയിലെ മുന്നിൽ നിന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ പ്രായമുള്ള ആള് ആ പൂക്കളൊക്കെ അലങ്കരിക്കൊണ്ടിരിക്കുന്നത് അവളിങ്ങനെ ആ കൊടിമരച്ചുവട്ടിൽ നിന്ന് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ആ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന ആ പൂക്കളുടെ ഒരു ഭാ ഒരു ചെറിയ കഷണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അടർന്ന് താഴേക്ക് വീണു. അപ്പൊ ഈ കുട്ടി അത് നോക്കി നിൽക്കുകയാണ്. അത് തൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയെന്ന് ആ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കും മനസ്സിലായി. പെട്ടെന്ന് ഒരു കുഞ്ഞു കുട്ടി അതുവഴി നടന്നു വന്ന് ആ താഴെ വീണ പൂക്കളിൽ ചവിട്ടുകയും ചെയ്തു. പെട്ടെന്ന് ഈ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം ആ പൂക്കൾ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ആ പെൺകുട്ടിയെ ഇങ്ങനെ നോക്കി. അവളും ഇങ്ങനെ നിർനിമേഷയായിട്ട് നോക്കി നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ആ പെൺകുട്ടിയെ അദ്ദേഹം അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മോള് ചോദിച്ചത് ഭഗവാൻ കേട്ടിരിക്കണു. ഭഗവാൻ കേൾക്കാതെ അല്ലെങ്കിൽ ഭഗവാൻ ഇച്ഛിക്കാതെ ഒന്നും സംഭവിക്കുകയില്ല. മോള് പൂക്കൾ ചോദിച്ചത് ഭഗവാന് അത് മനസ്സിലായി, ആ പൂക്കൾ ഭഗവാൻ മോൾക്ക് തരുന്നതാണ് എന്ന് പറഞ്ഞ് ആ താഴെ വീണ ആ പൂക്കളെടുത്ത് ആ അദ്ദേഹം ആ മകളുടെ കയ്യിൽ കൊടുക്കുകയാണ്, ആ മോളുടെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ ആ നടന്നു വന്ന കുട്ടി ആരെന്നോ ഏതെന്നോ എവിടെയെന്നോ പിന്നീട് കാണുവാനും സാധിച്ചില്ല. ആ പെൺകുട്ടി വിചാരിക്കുന്നു, അല്ലെങ്കിൽ ആ പൂക്കൾ എടുത്തു കൊടുത്ത അദ്ദേഹം വിചാരിക്കുന്നു, ആ ഒരു കൊച്ചു കുട്ടിയായി ബാലകനായി വന്ന് ആ പൂക്കളിൽ ചവിട്ടിയത് കണ്ണനാണ് എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. അത് വിശ്വസിക്കുന്നവർക്ക് അത് കണ്ണനാണെന്ന് വിശ്വസിക്കാം, വിശ്വസിക്കാൻ പറ്റാത്തവർക്ക് കണ്ണനാണെന്ന് വിശ്വസിക്കുകയും വേണ്ട. പക്ഷേ ഇതൊക്കെ ഓരോ അനുഭവങ്ങളാണ്. എന്തായാലും ആ കുട്ടി ആ പൂക്കൾ ആഗ്രഹിച്ചു, ഒരു കുറച്ച് പൂവ് ആഗ്രഹിച്ചു.
ആ പൂക്ക്, ആ പൂവ് തരാൻ പാടില്ല, അത് ഭഗവാനുള്ളതാണെന്ന് പറയുന്ന അടുത്ത നിമിഷം തന്നെ അത് താഴേക്ക് നിലം പതിക്കുകയും അത് ഭഗവാൻ മോൾക്ക് തന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ പൂക്കൾ ആ കുട്ടിക്ക് കൊടുക്കുകയും ചെയ്യുമ്പോൾ ആ മോൾ ആഗ്രഹിച്ച കാര്യം സാധിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ എന്ത് വിചാരിച്ചാലും, നമ്മൾ എന്ത് മനസ്സിൻ്റെ ഉള്ളിൽ വിചാരിച്ചാലും അത് ഭഗവാൻ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഭഗവാൻ ഇച്ഛിക്കാതെ ഇതൊന്നും സംഭവിക്കുകയില്ല എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ മോൾക്കുണ്ടായ അനുഭവം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത്, പൂർണ്ണമായ വിശ്വാസം ഭഗവാനിൽ ഉണ്ടാകണം, ഭക്തി ഉണ്ടാവണം, വിശ്വാസം ഉണ്ടാകണം. ആ ഭക്തി വളർന്ന് വളർന്ന് വരുമ്പോൾ ഭഗവാനിൽ നമുക്ക് വിശ്വാസമുണ്ടാകുന്നു. എന്തും ഏതും ഭഗവാൻ സാധിച്ചു തരും, നന്മയുണ്ടാകും, ഒരു ഗ്രഹപ്പിഴ ദോഷങ്ങളും ഉണ്ടാകില്ല, ജാതകദോഷങ്ങളും ഉണ്ടാവില്ല, മുൻജന്മ ദോഷങ്ങൾ ഉണ്ടാവില്ല. ഇതിനെയെല്ലാം മറികടന്ന് ജീവിക്കുവാൻ, മുന്നോട്ട് പോകുവാൻ ഭഗവാന്റെ കൃപ ഉറപ്പായും ഗുരുവായൂരപ്പന്റെ കൃപ തീർച്ചയായും ഉണ്ടാകും എന്ന് നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ അടിയുറച്ചു വിശ്വസിക്കണം. ആ വിശ്വാസമുണ്ടെങ്കിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ നമ്മളെല്ലാവരെയും കാത്തുരക്ഷിച്ചിരിക്കും. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.